നമസ്കാരം. വാക്യുദ്ധം മനു തോമസും പി ജയരാജനും തമ്മിൽ. സി പി ഐ എം നേതാവ് പി ജയരാജനെതിരെ തുറന്നടിച്ച് മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം manu thomas രംഗത്ത് വന്നു. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് പി ജയരാജൻ എന്ന് manu thomas പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു വിമർശനം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ വരെ പി ജയരാജൻ മാറ്റിയിരുന്നതായി ഫേസ്ബുക്ക് പോസ്റ്റിൽ മനു ആരോപിക്കുന്നു. കണ്ണൂരിലെ സഖാക്കളെ രണ്ട് ചേരിയിലാക്കുന്ന തരത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങളെത്തിക്കും. ആദ്യമായാണ് കണ്ണൂരിൽ സി പി എമ്മുമായി അടുത്തുനിന്ന ഒരാൾ പി ജയരാജനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുന്നത്. പി ജയരാജന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണെന്ന് manu thomas ഫേസ്ബുക്കിൽ കുറിച്ചു. വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുണ്ടെന്നും manu thomas പറയുന്നു. തനിക്കൊന്നും മറച്ചുവെക്കാനില്ലെന്ന് പറഞ്ഞ manu thomas പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പി ജയരാജൻ ശ്രമിച്ചതായി വെളിപ്പെടുത്തി. ഇതോടെ ജയരാജനും മനു തോമസും തമ്മിലുള്ള പോര് പുതിയ തലങ്ങളിലെത്തുകയാണ്. തന്റെ പ്രതികരണങ്ങൾക്ക് ജയരാജൻ ഫേസ്ബുക്കിലൂടെ മറുപടി പറയണമെന്ന പരോക്ഷ സൂചനയാണ് manu thomas വയ്ക്കുന്നത്. തന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത manu thomas ജയരാജനെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. ആർമികൾക്കായി കമന്റ് ബോക്സ് തുറന്നു കൊടുക്കില്ലെന്ന പരാമർശവും manu thomas നടത്തുന്നു. സി പി എം കണ്ണൂർ ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിനെതിരെ പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് കബളിപ്പിക്കലാണെന്ന് പി ജയരാജൻ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിച്ചു. ജൂൺ ഇരുപത്തിയഞ്ചിന്റെ മനോരമ പത്രത്തിൽ തനിക്കെതിരെയും അദ്ദേഹം ഒരു പരാമർശം നടത്തിയതായി കാണുന്നുവെന്നും അത് ഒരു പൊതുപ്രവർത്തകനായ തന്നെ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണെന്നും ജയരാജൻ പറഞ്ഞു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് manu thomas ആരോപണം കടുപ്പിക്കുന്നത്. മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ശ്രീ പി ജയരാജൻ, താങ്കൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സംവാദത്തിന് തുടക്കമിട്ട സ്ഥിതിക്ക് മാധ്യമങ്ങളിലൂടെ പാർട്ടിയെ കൊത്തിവലിക്കാൻ അവസരമൊരുക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് താങ്കൾ. ഓർമ്മയുണ്ടാകുമല്ലോ പലതും. താങ്കളുടെ ഇന്നത്തെ അവസ്ഥ പരമദയനീയവുമാണ്. താങ്കൾ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് പാർട്ടിയുടേതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയതുകൊണ്ട് എന്തായാലും നമുക്കൊരു സംവാദം തുടങ്ങാം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളെയും എല്ലാം നമുക്ക് പറയാം. ഈ അടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കം എല്ലാം ജനങ്ങൾ അറിയട്ടെ. പാർട്ടിക്കറിയാത്ത ജനങ്ങൾക്കറിയാത്ത ഒന്നും എനിക്ക് മറച്ചു വെക്കാനില്ല. താങ്കൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. പണിയെടുത്ത് തിന്നുന്നതാണ് എനിക്കിഷ്ടം. സ്വാഗതം. ആർമിക്കാർക്ക് കമന്റ് ബോക്സ് തുറന്നു കൊടുത്തിട്ടില്ല. സംവാദത്തിന് ഫാൻസുകാരെ അല്ല ക്ഷണിച്ചത്. വെറുതെ സമയം കളയണ്ട എന്നും പോസ്റ്റിൽ പറയുന്നു. അതേസമയം പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഒരു വിപ്ലവകാരിയുടെ പതനം വലതുപക്ഷ മാധ്യമങ്ങൾ എത്ര ആഘോഷമായിട്ടാണ് കൊണ്ടാടുന്നത് എന്നത് ആലോചിച്ച് നോക്കുക. കോളേജ് ജീവിതകാലത്ത് ചപ്പാരപ്പടവിലെ കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു യുവാവ് എസ് എഫ് ഐ പ്രവർത്തകനായി, കോളേജ് യൂണിയൻ ഭാരവാഹിയായി, എസ് എഫ് ഐ നേതാവായി, ഡിവൈഎഫ്ഐയുടെ നേതാവായി ഉയരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ഭാരവാഹിയായി മാറുന്നു. സി പി എം അംഗമാകുന്നു. ഒടുവിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി നിയോഗിക്കപ്പെടുന്നു. കൊല്ലങ്ങളായി സി പി എം നേതാവായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് അതേവരെ കിട്ടാത്ത മാധ്യമ കവറേജ് എന്തുകൊണ്ട് ലഭിക്കുന്നു എന്നതാണ് കൗതുകകരം.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ജയിൽ ജീവിതമുണ്ടായിട്ടുണ്ട്. അക്കാലത്തൊന്നും നൽകാത്ത അനീതിക്കെതിരായ പോരാളി പരിവേഷം ഇപ്പോൾ മാത്രം നൽകുന്നതിന്റെ പിന്നിലെന്താണ് എന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. അദ്ദേഹം സി പി എമ്മിൽ നിന്ന് സ്വയം പുറത്തു പോയിരിക്കുന്നു. അത്തരമൊരാളെ ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ എന്തെല്ലാം പറയിപ്പിക്കാൻ പറ്റും എന്നാണ് മാധ്യമശ്രമം. ഈ മാധ്യമശ്രമത്തിന്റെ ഭാഗമെന്നോണം ജൂൺ ഇരുപത്തിയഞ്ചിന്റെ മനോരമ പത്രത്തിൽ എനിക്കെതിരെയും അദ്ദേഹം ഒരു പരാമർശം നടത്തിയതായി കാണുന്നു. അത് ഒരു പൊതുപ്രവർത്തകനായ എന്നെ ജനമധ്യത്തിൽ താറടിച്ചു കാണിക്കാനുള്ള ശ്രമമാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ പതിനഞ്ച് മാസമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരുന്ന ആൾ, എന്തിനേറെ പറയുന്നു, അതിനിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആരെയാണ് അദ്ദേഹം കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹം പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് അരുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിലുള്ളത്. ഷാജറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് അന്വേഷണ കമ്മീഷൻ നടത്തിയതെന്നും manu thomas നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. manu thomas പാർട്ടിയിൽ നിന്ന് പുറത്തായതോടെ നടത്തുന്ന പ്രതികരണങ്ങൾ സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്നതാണ്.